എടുത്തേക്കാം.
ആ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്നലെ വലയിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാള കിട്ടുന്ന വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നും എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടി ഇന്നലെ വലയിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വല വലിക്കാൻ വേണ്ടി പോവാണ്. സാധാരണ വീഡിയോ എടുക്കുന്ന ഞാനാണ്. അപ്പം ഇന്ന് എനിക്കാ പണി തന്നേക്കുന്നത്. വെറും പണിയല്ല, മുട്ടൻ പണിയാണ് തന്നേക്കുന്നത്. നോക്കട്ടെ എങ്ങനെയാന്നുള്ളതിനെ കുറിച്ച്. മുട്ടനാണോ മുട്ടാത്തതാണോ എന്ന്. കണ്ടോ, ഭയങ്കര വാലാണല്ലോ ഇതിന്.
ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ല. പറന്നു പോയി അവിടെ ചെല്ലുമ്പോൾ കിട്ടും. കുറവാണോടാ? മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി ഒതുക്കിയിട്ടേരെ.
ഞാൻ പൊടിച്ചോളാം.
ചില്ലാൻ കൊമ്പടിച്ചാൽ മതി. ഇങ്ങോട്ടിട്ടേരി, മഞ്ഞക്കൂരി തൊട്ടിപ്പുറത്തോട്ടിട്ടേരി, ഇല്ലെങ്കിൽ കൊമ്പ് വിഷയമാ. ആര്യോ ആര്യോ ഇപ്പുറത്തോട്ടിട്ടേരി. മഞ്ഞക്കൂരിയാണോ? ആ മഞ്ഞക്കൂരി എടുത്ത് ഇപ്പുറത്തോട്ടിട്ടേരെ. അതന്നാടാ മഞ്ഞക്കൂരി. മഞ്ഞക്കൂരി എന്ന ആവശ്യമുണ്ടായിരുന്നായിരുന്നു. ചുരുട്ടിയൊക്കെ ഇട്ടുണ്ടോ വല?
എന്നാ
കാറ്റടിച്ച് ഉരുട്ടിയിട്ടുണ്ടോ വല? മഞ്ഞക്കൂരി.
മഞ്ഞക്കൂരിയാടാ, മഞ്ഞക്കൂരി കയറിയിട്ടുണ്ടല്ലോ. ഓരോ ദിവസം ഓരോന്നാന്ന് തോന്നുന്നല്ലേ? ഓ സൈസ് മഞ്ഞക്കൂരി. വല വലിച്ചകത്തിട്ട്. ആ ആണ്ട മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി. ഇന്ന് മഞ്ഞക്കൂരിയാ. ഓരോ ദിവസം ഓരോന്നല്ലേ ഇത്. ആദ്യം തൂളി, പിന്നെ കുറുവ. ഓ അതിനാ തന്നെടാ
അത് തൂളി
വാള ഇല്ലല്ലോ മോനെ.
എനിക്ക് തൂളി പറഞ്ഞത്
ആ കാരി പുളി കുറുവ.
കുറുവ ഒരെണ്ണം
അതന്നെടാ മഞ്ഞക്കൂരി. മഴ പെയ്തിറങ്ങി. മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി. ഓ
നാല് മഞ്ഞക്കുരി, നാല് മഞ്ഞക്കുരി ഒരു കുറുവ. ഊരിപ്പോയി.
അപ്പോൾ മഞ്ഞക്കൂരി. ഓ മഞ്ഞക്കൂരി, മഞ്ഞക്കൂരിയാണ് മോനെ ഇന്ന്. വാളയില്ലല്ലേ?
ആളയില്ലല്ലോ, മഞ്ഞക്കുരി ഉണ്ടല്ലോ.
മഞ്ഞക്കൂരി ഉണ്ടല്ലോ. ആ ഓ
ആ മഞ്ഞക്കൂരിക്കത്തല്ല എണ്ണം കൂടുതൽ.
വലിച്ചേക്കാന്നോ?
മഴ നനയാൻ
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഉണ്ട്. മഴ നനയാൻ റെഡിയാണ് ഞാൻ. എന്നാ പിന്നെ അടുത്ത വലിച്ചായിരുന്നു അല്ലേ? അല്ലേ?
പോയിരുന്നു.
വടക്കോശം വഴി പോയി. ആണ്ട പോണം. ഇതെല്ലാം വെള്ളമായിട്ട് വരും. പൊളഞ്ഞത് എന്നാടത്?
തൂളിയാണ് സൈഡ് വെള്ളം ഇച്ചിരി മടുപ്പാണ്.
ആ ഈ സൈഡ് വെള്ളം ഇച്ചിരി മടുപ്പ ഒഴുക്കുന്നില്ല. അപ്പുറ സൈഡിൽ കൂടെ ആയിരുന്നു കാര്യോ. ഞാനോടാ
വല പോയി.
കാര്യ
മഞ്ഞക്കൂരി മഞ്ഞക്കൂരി മഞ്ഞക്കൂരി.
പിന്നെ ഉണ്ടോ? ആനോടാ അത് ചെങ്കടി ചെങ്കടി വേണ്ട ഇതിനകത്ത്.
എന്തി
വേണ്ട.
മഞ്ഞക്കൂരി ഇടാ. ഇപ്പുറത്തോട്ടിട്ട് നീ.
മഞ്ഞക്കൂരിയും ചെങ്കടിയും കൂടെ ഇട്ടു.
ആ കാറ്റടിച്ച് മുറുകുന്നു. കോള് കാറ്റേ. ഈ കാറ്റിന് കാർമേഘമെല്ലാം അങ്ങ് കിഴക്ക് ചെന്നിട്ട് മഴ പെയ്ത് നല്ല അടിപൊളി വെള്ളം. ഈ തുമ്പത്തൊരു വാളയെങ്കിലും കാണുമെന്ന് വിചാരിച്ചാ.
വെള്ളം മോശമാണ് ഭയങ്കര.
അതെ, ആ ഒഴുക്കുന്നതിൽ അപ്പുറ സൈഡ് വഴിയായിരുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീനെടുക്കുന്ന മോട്ടോറയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അവർ മോട്ടോർ വരെയെല്ലാം പൊളിച്ചോണ്ട് പോയി.
മോട്ടോർ തറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം, മോട്ടോർ തറ അല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ലില്ല, അവർ പോയി.
മോട്ടോർ തറ പിടിച്ചാൽ അവര്.
ഇനി എടുക്കാനുള്ളതെന്ന് വെച്ചാൽ പെട്ടിയും പറയാൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല മൊത്തം വലിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമുക്കിന്ന് കൂടുതലായിട്ട് കിട്ടിയേക്കുന്നത് മഞ്ഞക്കൂരിയാണ്. മീനെടുക്കാം. എന്നാ മീനെടുക്കണം, ഇതെടുക്കണമല്ലോ, മുട്ട എടുത്തോ.
ഞാൻ എടുത്തുണ്ട്.
പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമുക്ക് കിട്ടിയ മീനാണിത്. തൂളിയുണ്ട്, കുറുവയുണ്ട്, മഞ്ഞക്കൂരിയുണ്ട്, കാരിയുണ്ട്, ചെമ്പല്ലിയുണ്ട്, വരാലുണ്ട്.
ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സാധനമാണ് മഞ്ഞക്കൂരി.
ഓക്കെ, ജീവനുള്ള മഞ്ഞക്കൂരി, പെട്ടപ്പെട്ടാ പടയ്ക്കുന്ന മഞ്ഞക്കൂരി, ചെങ്കടി.
നമ്മുടെ നാട്ടിൽ ഇതിന് ചെങ്കടി എന്നാണ് പറയുന്നത്, ആറ്റിയമ്പല്ലി എന്നൊക്കെ പറയാറുണ്ട്.
അതെ,
അപ്പോൾ ഇതാണ് ഇന്ന് കിട്ടിയ മീൻ.
നല്ല ചിമിട്ട 4 കാര്യം, 4 അല്ല 5 കാര്യമുണ്ടെണ്ണ.
ആ ഇന്ന് വറക്കാം.
ബാക്കി കൂരി അങ്ങനെ വെള്ളത്തിടുമല്ലേ?
ജീവനുള്ളതെല്ലാം വെള്ളത്തിൽ ഇടുക. അങ്ങോട്ട് കയറുന്ന ഇങ്ങോട്ട് ഇറങ്ങത്തില്ല. ഇത്
ഓക്കെ അല്ലേ?
ഒരു മഞ്ഞക്കൂരി മാത്രം ചേർത്തിട്ടുണ്ടല്ലേ, ബാക്കി എല്ലാത്തിനും ജീവനുണ്ട്.
ആ,
അത് നമുക്ക് വെള്ളത്തിൽ ഇടാം. വരാൽ
അപ്പം പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും നമ്മൾ മീൻപിടുത്തം തുടരുന്നതായിരിക്കും. മീൻപിടുത്തം തുടരും. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.
ചാടിപ്പോയി.
ഇത് മാറ്റാം അല്ലേ?
ആദ്യം ഈ ജീവനുള്ളിടത്ത് വെള്ളത്തിടാം.